ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. മരിയൻ ധ്യാനം 94. ലുത്തിനിയ, അതിലെ നാലാമത്തെ വാഴ്ത്തുമൊഴി, മിശിഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. Mother of Christ or Mother of the Messiah. Mater Christi എന്നാണ് ലത്തീനിൽ, മാത്തർ ക്രിസ്തി. കേസറെ ഫിലിപ്പിൽ വെച്ചിട്ട് ഈശോ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, നീ മിശിഹയാണ്. മിശിഹ അല്ലെങ്കിൽ ക്രിസ്തു, നീ ക്രിസ്തുവാണ്. മർക്കോസ് 8:29. നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. ലൂക്ക 9:20. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹയാണ്. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹയാണ്. മത്തായി 16:16. അപ്പോൾ വാസ്തവത്തിൽ ആ മുഴുവൻ ഏറ്റുപറച്ചിൽ, പത്രോസിനെ മുഴുവൻ ഏറ്റുപറച്ചിൽ എന്ന് പറഞ്ഞാൽ നീ ജീവനുള്ള ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്, ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അങ്ങനെയാണ്. അതിലോരോ ഭാഗങ്ങളാണ് മർക്കോസ് എഴുതിയിരിക്കുന്നത്, ലൂക്കാസ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ അത് അവർ ഓരോന്നിനും ഊന്നൽ കൊടുത്ത് എഴുതിയിരിക്കുകയാണ്. ഈ മിശിഹായാണ് നീ എന്ന് പത്രോസ് ഏറ്റു പറഞ്ഞ, ദൈവത്തിൻ്റെ ക്രിസ്തുവാണ് എന്ന് പത്രോസ് ഏറ്റു പറഞ്ഞ, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണെന്ന് പത്രോസ് ഏറ്റു പറഞ്ഞ ആ ക്രിസ്തുവിനെ നമുക്ക് കിട്ടിയത് എങ്ങനെയാ? മറിയത്തിലൂടെ. മറിയം അവനെ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്തതിലൂടെ. അപ്പോൾ മറിയത്തെ വിളിക്കുന്നത് ക്രിസ്തോത്തോക്കോസ് എന്നാണ്, ക്രിസ്തുവാഹക. തെയോത്തോക്കോസ് എന്ന് പറഞ്ഞാൽ ദൈവവാഹക, ക്രിസ്തോത്തോക്കോസ് ഇല്ലേ? അങ്ങനെയാണ് പ്രത്യേകിച്ചും ഓർത്തഡോക്സ് സഭകളിൽ, പൗരസ്ത്യ സഭകളിൽ തെയോത്തോക്കോസ് എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നു. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ക്രിസ്തോത്തോക്കോസ് എന്നാണ്. ക്രിസ്തോത്തോക്കോസ് എന്ന് പറയുന്ന ആൾ തെയോത്തോക്കോസ് ആണ്, തെയോത്തോക്കോസ് എന്ന് പറയുന്ന ആൾ ക്രിസ്തോത്തോക്കോസ് ആണ്. കൂടുതലും ഉപയോഗിച്ചിരുന്നത് ഈ വാക്കുകൾ ഉപയോഗിച്ചാണെന്ന് മാത്രം. ഓർത്തഡോക്സ് സഭയുമായിട്ടുള്ള ഡയലോഗുകളുടെ വെളിച്ചത്തിൽ അന്ന് മുൻപ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഓർത്തഡോക്സ് പാത്രിയാർക്കസൊക്കെ എഴുതിയ ഒരു രേഖയുണ്ട്. ഈ ഓർത്തഡോക്സ് സഭകൾ ക്രിസ്തോത്തോക്കോസ് എന്ന് പറയുന്ന ആള്, കത്തോലിക്ക സഭ തെയോത്തോക്കോസ് എന്ന് പറയുന്ന ആള്, രണ്ടും ഉദ്ദേശിക്കുന്നത് ഒരേ ദൈവശാസ്ത്രം തന്നെയാണെന്നൊക്കെ പ്രഖ്യാപനമുണ്ട്. അപ്പോൾ വ്യത്യസ്തമായി വാക്കുകൾ ഉപയോഗിക്കുന്നെങ്കിലും വ്യത്യസ്തമായ ദൈവശാസ്ത്രമാണെങ്കിലും അതിൽ ഒരു ദൈവശാസ്ത്രം മറ്റൊരു ദൈവശാസ്ത്രത്തെ റദ്ദ് ചെയ്യുന്നില്ല, വൈരുദ്ധ്യമായിട്ട് അവതരിപ്പിക്കുന്നുമില്ല. അപ്പോൾ മറിയത്തിൽ നിന്ന് ജനിച്ചവൻ മിശിഹയാണ്. മിശിഹ എന്ന് പറഞ്ഞാൽ അഭിഷേകം ചെയ്യപ്പെട്ടവൻ, ക്രിസ്തു എന്ന് പറഞ്ഞാൽ അഭിഷേകം ചെയ്യപ്പെട്ടവൻ, രക്ഷകനായി അഭിഷേകം ചെയ്യപ്പെട്ട മിശിഹ, അവൻ മറിയത്തിൽ നിന്ന് ജനിച്ചു. അതുകൊണ്ടാണ് മിശിഹായുടെ മാതാവ് എന്ന് മറിയത്തെ വിളിക്കുന്നത്. ഈ മറിയത്തിൽ ജനിച്ച ആ ക്രിസ്തു ദൈവവും മനുഷ്യനും പാപരഹിതനുമാണ്. മനുഷ്യരെ പാപത്തിൽ രക്ഷിക്കാൻ ദൈവം പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്തത് ആരെയാണോ ആ മിശിഹ, ആ മിശിഹയുടെ അമ്മയാണ് മറിയം. അത് ഭയങ്കര വലിയൊരു ഒരു ഒരു ഉന്നതമായ സ്ഥിതിയല്ലേ? ഇതിൻ്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ ഈ മിശിഹ അല്ലെങ്കിൽ ക്രിസ്തു എന്ന വാക്കിൻ്റെ ഒരു വളരെ ആഘോഷപൂർവ്വം ഒരു പ്രഖ്യാപനം ക്രിസ്തു നടത്തുന്നുണ്ട്. മർക്കോസിന് സുവിശേഷം 14-ാമത്തെ അധ്യായം 61, 62 വാക്യങ്ങൾ. മഹാപുരോഹിതൻ വീണ്ടും ഈശോയോട് ചോദിച്ചു, നീ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ ക്രിസ്തുവാണോ? നീ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ മിശിഹായാണോ? യേശു പറഞ്ഞു, ഞാൻ ആകുന്നു. I am. വാഴ്ത്തപ്പെട്ടവന്റെ. ഈ ശിഷ്യവൃന്ദത്തിൽ നിന്ന് പൊതുജനങ്ങളിലേക്ക്, പൊതുജനങ്ങളുടെ അറിവിലേക്ക് യേശു ചിത്രത്തിന്റെ വ്യാഖ്യാനം കടന്നു ചെന്നിരുന്നു എന്നതിന് തെളിവാണ് മഹാപുരോഹിതന്റെ ചോദ്യം. നീ ഇല്ലേ, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? നീ ക്രിസ്തുവാണ്, നീ മിശിഹായാണ്, ദൈവത്തിന്റെ ക്രിസ്തുവാണ്, ദൈവത്തിന്റെ മിശിഹായാണ്, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണ് എന്ന് പത്രോസ് പറഞ്ഞ ആ വ്യാഖ്യാനം, ആ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചില് രാജകൊട്ടാരത്തിൽ എത്തി, മഹാപുരോഹിതന്റെ കൊട്ടാരത്തിലും എത്തി. അതുകൊണ്ടാണ് ഈ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ ക്രിസ്തുവാണോ എന്ന് മഹാപുരോഹിതൻ ചോദിക്കുന്നത് ഈശോയെ വിചാരണ ചെയ്ത സമയത്ത്. സങ്കീർത്തനം 2:7, 110 ഈ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രൻ, അതായത് ദൈവപിതാവിന്റെ പുത്രൻ തമ്പുരാൻ എന്ന അർത്ഥത്തിൽ ഒരു സൂചനയുണ്ട്. അത് യഹൂദന്മാർക്ക് ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമായിരുന്നു. അതുകൊണ്ടാണ് ആ ചോദ്യം. വാഴ്ത്തപ്പെട്ടവൻ എന്നത് ജീവനുള്ള സജീവനായ ദൈവത്തിനുള്ള മറ്റൊരു പേരാണ്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹ എന്ന് പത്രോസ് പ്രഖ്യാപിച്ചിരുന്നത് മഹാപുരോഹിതന് ചെവിയിലെത്തി. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്, നീ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ ക്രിസ്തുവാണോ? ക്രിസ്തോസ് എന്ന വാക്കിന് അഭിഷേകം എന്ന അർത്ഥം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഹീബ്രുവിലും മിശിഹ, സുറിയാനിലും മിശിഹ. രാജാക്കന്മാരെയും പ്രവാചകന്മാരെയും പുരോഹിതന്മാരെയും തൈലം കൊണ്ട് അഭിഷേകം ചെയ്താണ് അവരെ വാഴിച്ചിരുന്നത്. രാജാക്കന്മാരെ വാഴിച്ചിരുന്നത് 2 ശമൂവേൽ 2:4 ശമൂവേൽ, 1 രാജാക്കന്മാർ 1:34. പ്രവാചകന്മാരങ്ങനെ വാഴിച്ചിരുന്നു. സങ്കീർത്തനം 105:15. പുരോഹിതന്മാരെ അഭിഷേകം ചെയ്തിരുന്നു. പുറപ്പാട് 29:7, ലേവി 8:12. ഇവരെയൊക്കെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്താണ് വാഴിച്ചിരുന്നത്. രാജാക്കന്മാരെ, പ്രവാചകന്മാരെ, പുരോഹിതന്മാരെ. അതിനാൽ വരാനിരിക്കുന്ന മിശിഹായും രാജാവ്, പ്രവാചകൻ, പുരോഹിതൻ എന്നിവരുടെ കർമ്മങ്ങൾ ഏറ്റെടുക്കുമെന്നും ഉടമ്പടിയുടെ പ്രതിനിധിയായി പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്യപ്പെടുമെന്നും യെശയ്യാ പറയുന്നുണ്ട്. യെശയ്യാ 61:1. വരാനിരുന്ന മിശിഹ രാജാവ്, പ്രവാചകൻ, പുരോഹിതൻ എന്നിവരുടെ കർമ്മദൗത്യങ്ങൾ ഏറ്റെടുക്കും. ഉടമ്പടിയുടെ പ്രതിനിധിയായി പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടും. യെശയ്യാ 61:1. ഇതുതന്നെയാണ് കർത്താവ് അതേ ഭാഗമാണ് നസറത്തിൽ സിനഗോഗിൽ വായിച്ചത്. കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരുടെ സുവിശേഷം പ്രസംഗിക്കാൻ അവിടെ നിന്ന് അയച്ചിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ മേലുണ്ട്, അതിനെയാണ് അഭിഷേകം എന്ന് പറയുന്നത്.
ദാവീദിന്റെ വംശപരമ്പിൽ നിന്ന് വരുന്ന ആദർശവാനായ രാജാവായിരിക്കും മിശിഹ എന്ന് പരക്കെ വിശ്വസിക്കപ്പെട്ടു. മർക്കോസ് 12:35. അവൻ ദാവീദിന്റെ പട്ടണമായ ബേത്ലഹേമിൽ ജനിക്കുമെന്നും മീക്ക 5:2. പുനരുദ്ധരിക്കപ്പെടുന്ന റോമാ സാമ്രാജ്യത്തിന്റെ ഭരണാധിപനായിരിക്കുമെന്നും യെശയ്യാ 9:7, മർക്കോസ് 11:10. ദൈവപുത്രൻ എന്ന നിലയിൽ ദൈവവുമായി അതുല്യമായ ബന്ധത്തിൽ ജീവിക്കുമെന്നും 2 ശമൂവേൽ 7:14 യഹൂദർ വിശ്വസിച്ചിരുന്നു. ശത്രുക്കൾ മിശിഹായെ നിരാകരിക്കുമെന്നും നിന്ദിക്കുമെന്നും പഴയ നിയമം സൂചിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം 2:2, 89, 38, 51, ദാനിയേൽ 9:29. ഇവയെല്ലാം നിവൃത്തിയായത് നസറത്തിലെ ഈശോയിലാണ്. അവൻ പരിശുദ്ധാത്മാവിൽ അഭിഷിക്തനായി. ശ്ലീഹന്മാരുടെ നടപടി 10:38, ലൂക്ക 4:18. അവൻ ദൈവപുത്രനാണ്, മർക്കോസ് 1:1, യോഹന്നാൻ 1:49. അവൻ ദാവീദിന്റെ പുത്രനാണ്, മത്തായി 1:1, ലൂക്ക 1:32, 33. അതിനാൽ തന്നെ നസറത്തിലെ യേശുവാണ് മിശിഹ, യോഹന്നാൻ 1:1:41. മർക്കോസിന്റെ സുവിശേഷത്തിൽ ഇത് പ്രഖ്യാപിക്കപ്പെടുന്ന ആ മഹാപുരോഹിതൻ ചോദിക്കുന്ന ചോദ്യവും ആ യേശു കൊടുക്കുന്ന മറുപടിയും തമ്മിൽ ആ മറുപടിയും മനസ്സിലാക്കണമെങ്കിൽ ഈ സുവിശേഷത്തിലുടനീളം കാണുന്ന മറ്റൊരു കാര്യം നമ്മൾ നോക്കണം. ഏത് അത്ഭുതം കഴിഞ്ഞും കർത്താവ് പറയും, ഇത് ആരോടും പറയരുത്, ആരോടും പറയരുത്. അതായത് താൻ മിശിഹ എന്ന കാര്യം ഇപ്പോൾ വെളിപ്പെടണ്ട, വെളിപ്പെടണ്ട, വെളിപ്പെടണ്ട എന്നാ ഇങ്ങനെ മെസ്സിയാനിക് സീക്രട്ട് എന്നാണ് അതിന് പറയുക. മെസ്സിയാനിക് സീക്രട്ട്, മിശിഹായുടെ ഈശോയുടെ മിശിഹാത്വം നിഗൂഢമായിരിക്കട്ടെ എന്ന്. ഏത് അത്ഭുതം കഴിയുമ്പോഴും കർത്താവ് പറയും, നീ ആരോടും പറയരുത്. എന്നാൽ പലരും ആ വാക്കൊക്കെ ലംഘിച്ചിട്ടുണ്ട്, പലരോടും പറഞ്ഞു. പക്ഷെ ഇപ്പോൾ മഹാപുരോഹിതൻ വിചാരണ ചെയ്യുന്ന സമയത്ത് ഈശോ പരസ്യമായി കോടതിയിൽ വെച്ച് പറയാണ്, ഞാനാണ്. ഇതുവരെ മിണ്ടരുത് മിണ്ടരുത്, ഞാൻ മിശിഹാനക്കാർ ആരോടും പറയരുതെന്ന് പറഞ്ഞ കർത്താവ് വാ തുറന്ന് പറയാണ്, ഞാൻ മിശിഹായാണ്, ഞാനാണ്, താനാണ് മിശിഹ എന്നുള്ള ആ പ്രഖ്യാപനം, അതും പരസ്യമായി കോടതിയിൽ, മഹാപുരോഹിതന്റെ കോടതിയിൽ വെച്ച്. ഇനി മുതൽ മിശിഹാത്വം നിഗൂഢമല്ല, വളരെ ഗാംഭീര്യത്തോടും ആഘോഷപൂർവകമായും ഔദ്യോഗികമായുള്ള വെളിപാടാണ് ഈശോ ഈ മതകോടതിയിൽ വെച്ച് വിചാരണയ്ക്കിടയിൽ പ്രഖ്യാപിച്ചത്. അതിനെ കർത്താവ് ഉപയോഗിച്ച വാക്ക് ഞാനാകുന്നു എന്നാണ്. ഞാൻ മിശിഹ ആകുന്നു എന്ന് പറഞ്ഞില്ല, മറിച്ച് ഞാനാകുന്നു. വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ ക്രിസ്തുവാണോ നീ? ഞാനാകുന്നു എന്നെ പറഞ്ഞുള്ളൂ. ഞാൻ മിശിഹ ആണെന്ന് പറഞ്ഞില്ല, ഞാൻ ആകുന്നു. ഏകോ എയ്മി എന്നാണ് ഗ്രീക്കിൽ, ഏകോ എയ്മി. ദൈവത്തിന്റെ പുത്രനും ഇസ്രായേലിന് മിശിഹായുമായോ ആണോ എന്ന ചോദ്യത്തിന് ഒരു ശങ്കയോ തർക്കമോ ഇല്ലാതെ യേശു പറയാണ്, അതേ ഞാനാകുന്നു. ഞാനാകുന്നെന്ന പദബന്ധത്തിന് പഴയ നിയമത്തിൽ എന്താണ് അർത്ഥം? പുറപ്പാട് പുസ്തകത്തിൽ മോശയ്ക്ക് ദൈവം സ്വയം വെളിപ്പെടുത്തുന്നത് ഞാനാകുന്നു എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ തന്നെ. പുറപ്പാട് 3:14. അത് തന്നെയാണ് ഇവിടെ യേശു പറയണേ. അതായത് ദൈവം സ്വയം ആവിഷ്കരിക്കാൻ ഏത് വാക്കാണോ ഉപയോഗിച്ചത് അതേ വാക്ക് യേശു തന്നെ തന്നെ ആവിഷ്കരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈശോ ദൈവമാണെന്നർത്ഥം. മിശിഹ മാത്രമല്ല, ദൈവമാണ്. യഹോവ സാക്ഷികൾ ഇത് കേൾക്കണം.
യഹോവ സാക്ഷികൾ കേൾക്കണം. യേശു ദൈവമാണെന്ന് യേശു തന്നെ പറയാണ്. ഈ ചിലർ പറയും യേശു ദൈവമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് മുസ്ലിം സഹോദരന്മാർ ചോദിക്കുന്നു. ഇത് വായിച്ചു നോക്കൂ. മലയാളം മാത്രം പഠിച്ചാൽ പോരാ, അറബിയും പഠിച്ചാൽ പോരാ, ഇതും വായിച്ചു നോക്കൂ. ഗ്രീക്കും ഹീബ്രൊക്കെ പഠിച്ചു നോക്കൂ, പഴയ നിയമം വായിച്ചു നോക്കൂ, അത് തന്നെ പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ വ്യാഖ്യാനിക്കൂ. അപ്പൊ ഉത്തരം കിട്ടും. താൻ ദൈവമാണെന്നും ദൈവമായ താൻ മനുഷ്യപുത്രനാണെന്നും അതിനാൽ ദാനിയേൽ പ്രവചിച്ച തരത്തിൽ മഹത്വപൂർണനായി വാനമേഘങ്ങൾ വരുമെന്നും യേശു പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. തന്റെ മിശിഹാത്വവും പുത്രത്വവും എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നും യേശു വെളിപ്പെടുത്തുകയാണ്. സങ്കീർത്തനം 110 ദാനിയേൽ 7-ന്റെ വെളിച്ചത്തിൽ. ദൈവത്തിന്റെ നാമമോ ദൈവം എന്ന വാക്ക് പോലെ ഉപയോഗിക്കാതെ വാഴ്ത്തപ്പെട്ടവനെന്നും ശക്തിയെന്നും ഉപയോഗിച്ചിരിക്കുന്നത് ഈ മർക്കോസിന്റെ സുവിശേഷത്തിന്റെ മൗലികതയ്ക്കും പ്രാചീനതയ്ക്കും തെളിവ് കൂടിയാണ്. സങ്കീർത്തനത്തിൽ ദൈവപുത്രൻ ഉപയോഗിച്ചിരിക്കുന്ന വാഴ്ത്തപ്പെട്ടവന്റെ പുത്രൻ എന്ന പദം ഉപയോഗിച്ചുകൊണ്ടാണ് മഹാപുരോഹിതൻ യേശുവിന് മിശിഹാത്വത്തെ ചോദ്യം ചെയ്യുന്നത്. യേശു കൊടുത്ത ഉത്തരം കേട്ട കോടതി അവന് വധശിക്ഷ വിധിക്കുകയാണ്. എന്തേ വധശിക്ഷ? താൻ ദൈവനാമധാരിയാണ്, താൻ യാഹ്വയാണെന്നാണ് യേശു അവകാശപ്പെട്ടത്. അത് ദൈവനിന്ദയായിട്ടും ദൈവദൂഷണമായിട്ടും അവർ കണ്ടതുകൊണ്ടാണ് അതിനുള്ള ശിക്ഷ വധശിക്ഷ വിധിച്ചത്. അപ്പോൾ യേശു ദൈവമാണ് എന്ന കാര്യം അവർക്ക് അറിയാൻ പാടില്ലായിരുന്നോ? അറിയാമായിരുന്നു. പക്ഷെ അത് അംഗീകരിക്കാൻ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് വധശിക്ഷ. അപ്പോൾ മിശിഹായുടെ മാതാവ് എന്ന് പറയുമ്പോൾ നീ മിശിഹായാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാനാകുന്നു, ഞാൻ മിശിഹ മാത്രമല്ല ഞാൻ ദൈവമാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവമാതാവ് തെയോത്തോക്കോസ് എന്നതും മിശിഹായുടെ മാതാവ് എന്നതും തമ്മിൽ വളരെ അടുത്ത് കിടക്കുകയാണ്, വളരെ അടുത്ത് കിടക്കുകയാണ്. മിശിഹായുടെ മാതാവ് അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ അമ്മ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ഈ ക്രിസ്തുവിനെ നമുക്ക് ലഭിക്കുന്നത്, ദൈവമായ ക്രിസ്തു നമുക്ക് ലഭിക്കുന്നത് മറിയത്തിലൂടെയാണ്, മറിയം എന്ന അമ്മയിലൂടെയാണ്. അവളെ ബഹുമാനിക്കണ്ട എന്ന് ഈ പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും ദൈവസഭക്കാരൊക്കെ പറയുമ്പോൾ അവർക്ക് എന്ത് ദൈവവചനമാണ് അറിയുക? അവർക്ക് ദൈവജനത്തോട് എന്ത് അറിവുണ്ട്? ഇനി അവരിങ്ങനെ പറയുമ്പോൾ അവർ പറയുന്ന തെറ്റാണെന്ന് പറയാൻ നമുക്ക് അറിവുണ്ടോ? ആ അറിവ് നമുക്കുണ്ടാകണ്ടേ? ഇപ്പൊ നമ്മൾ ഈ മറിയത്തിന്റെ ഇല്ലേ ജന്മദിനത്തിന് വേണ്ടി ഒരുങ്ങുമ്പോഴാണെങ്കിലും അമലോത്ഭവത്തിന് ഒരുങ്ങുമ്പോഴാണെങ്കിലും ഈ ഒക്ടോബർ മാസത്തിന് ഒരുങ്ങുമ്പോൾ ആണെങ്കിലും ഈ ഭക്തി മാത്രം മതിയോ? പള്ളിയിൽ ഈ ജപമാല മാത്രം മതിയോ? പോരല്ലോ. മറിയത്തെ ആക്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ മുമ്പിൽ സുവിശേഷം പ്രസംഗിക്കാൻ നമുക്ക് കഴിയണ്ടേ? അതിനുള്ളൊരു ഒരുക്കം കൂടി ഉണ്ടാകണ്ടേ? അപ്പൊ ഈ തിരുവചന ജപമാല എന്ന പുസ്തകം നിങ്ങൾ ഒന്നുകൂടി വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിക്കണ്ടേ? അതൊക്കെ ഇതിൻ്റെ ഒരു മറിയത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന അങ്ങനെയല്ലേ? ഞാനങ്ങനെ പഠിച്ചിരിക്കുന്നത്. നിങ്ങളങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.